നിങ്ങൾ പറ അച്ഛാ, ഞാൻ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങൾക്ക് ചെയ്തു തന്നത്? ഞാൻ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടോ?
ആത്മാർത്ഥ തന്നെ ചെയ്തത്.
എന്റെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു നടക്കുമ്പോ നിങ്ങൾ പറ, ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് ഇല്ല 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 ഇല്ല.
ഞാൻ ചെയ്തിട്ടുണ്ടോ? മൂന്ന് ഒന്നര നാലര ലക്ഷം രൂപ
അത് നമ്മൾ എവിടെ വേണമെങ്കിലും കോടതി വേണമെങ്കിലും ഞങ്ങൾ വന്ന് സത്യം സത്യം തന്നെ പറയുള്ളൂ.
ഇവർ.
അച്ഛാ, ഇത്രയും സഹായം ചെയ്തിട്ടും ആ വീട്ടുകാർ അച്ഛനെ കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞില്ല. അതിന് അച്ചായന് സങ്കടമുണ്ടോ?
എനിക്ക് സങ്കടമില്ല, പക്ഷെ ഞാൻ സ്വന്തം അച്ഛനെ അമ്മയും പോലെ കരുതിയാണല്ലോ നമ്മൾ ഓരോ വീടുകൾ പണിത് കൊടുക്കുന്നത്. പക്ഷെ അവരങ്ങനെ പറയാതിരുന്നപ്പോ എനിക്കൊരു വിഷമമായി. എനിക്ക് സങ്കടമൊന്നുമില്ല, പക്ഷെ ഇനിയെങ്കിലും മുന്നോട്ട് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ.
So hello guys, welcome back. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ പിന്നെയും ചർച്ചാ വിഷയമായിരിക്കുകയാണ് ടോണി അച്ചായൻ അല്ലെങ്കിൽ ടോണി ഗോൾഡ് അച്ചായൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ടോണി. പുള്ളിക്കാരൻ വെച്ചുകൊടുത്ത ഈ ഒരു മുപ്പത്തൊന്നാമത്തെ വീടിന്റെ പേരിലാണ് ഇപ്പോൾ വഴക്ക് മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് ഇതിലെ വില്ലൻ? ടോണി അച്ചായനോ ആ രജനീഷ് എന്ന് പറഞ്ഞ ലൈഫ് മിഷന്റെ ആളോ അതോ ആ വീഡിയോ എഡിറ്ററോ പുള്ളിക്കാരന്റെ പി ആറോ അതോ ആ രാമുമ്മയോ അപ്പൂപ്പനോ? ഇപ്പോൾ എല്ലാ ഫാൻസും അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിക്കൊണ്ടിരിക്കുക. ടോണി അച്ചായനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ രജനീഷാണ് മെയിനായിട്ടുള്ള വില്ലൻ, പുള്ളിക്കാരനാണ് ആ വീഡിയോ ക്ലിപ്പ് ഡിലീറ്റ് ചെയ്തതെന്ന്. പക്ഷേ രജനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ടോണി അച്ചായൻ കള്ളനാ, പൈസ കൊടുത്ത എല്ലാവരെയും കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നതെന്ന്. അതുകൂടാതെ കുറേ പേര് അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക ഇപ്പോൾ. എന്തായാലും ഇതിന്റെയൊക്കെ സത്യങ്ങൾ ഓരോന്നായിട്ട് അഴിഞ്ഞുകൊണ്ടിരിക്കുക. ടോണി അച്ചായനെ അമ്മൂമ്മയും അപ്പൂപ്പനെയും കാണാൻ പോയിട്ടുണ്ട് സത്യാവസ്ഥ അറിയാൻ വേണ്ടി. ആ ക്ലിപ്പിലോട്ടൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പ് ഞാൻ കഴിഞ്ഞൊരു ദിവസം ഈ പുള്ളിക്കാരൻ്റെ വീഡിയോ പറഞ്ഞൊരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇഷ്ടംപോലെ നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. നെഗറ്റീവ് കമൻറ്റ്സ് ഒന്നും എനിക്കൊരു വിഷയമല്ല, പക്ഷേ അതിനകത്ത് വന്നിട്ടുള്ള നെഗറ്റീവ് കമൻറ്റ്സ് കൂടുതൽ ടോണി അച്ചായനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു. അതായത് എന്നെ കളിയാക്കി ടോണി അച്ചായനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ അത് ജസ്റ്റ് ഒരു റിയാക്ഷൻ വീഡിയോ, അത് ഞാൻ പറയുന്ന റിയാക്ഷൻ വീഡിയോ അല്ല. ആ പുള്ളിക്കാരൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റ്സ് ഞാൻ റെപ്രസെൻറ്റ് ചെയ്ത് റിയാക്ഷൻ ചെയ്തെന്നേ ഉള്ളൂ. ഒരിക്കലും ഞാൻ പുള്ളിക്കാരനെ കളിയാക്കിയ റോസ്റ്റിംഗ് വീഡിയോ എന്ന രീതിയിലല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ മൈൻഡിൽ അത് കാണാവൂ, ഈ വീഡിയോയും കാണാവൂ. എന്തായാലും പുള്ളിക്കാരൻ ഒരു മീഡിയക്കാരുടെ ഫ്രണ്ടിൽ വന്നിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ എന്തായാലും നമുക്കൊന്ന് കാണാം.
അതിന്റെ ലൈഫ് മിഷന്റെ ഭാഗമായിട്ടാണ് കിട്ടിയത്, അച്ചായൻ ചെയ്ത് കൊടുത്തതല്ലെന്ന്.
ആ ഏതോ ഒരാളിങ്ങനെ പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞു, ആരാന്ന് എനിക്കറിയില്ല.
അതിനെക്കുറിച്ച് എന്താ?
അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് അന്വേഷിക്കാൻ പോയില്ല. ഇതിന്റെ ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾ തന്നെ ചിന്തിക്കുക. നാൽപ്പത് ഷോപ്പ് തുടങ്ങി, ഇന്ന് നാൽപ്പതാമത്തെ ഷോപ്പാണ്. നാൽപ്പത് ഷോപ്പ് തുടങ്ങി നാൽപ്പത് കട ഞാൻ പണിതു, ശരിയാണല്ലോ? നാൽപ്പത് ഷോപ്പ് പണിതപ്പം നാൽപ്പത് വീട് ഞാൻ പണിത് കൊടുത്തു. നാൽപ്പത് വീട് പണിയുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടോ മൂന്നോ വീടുകൾ തറക്കല്ല് തറ പണിത വീടുകളായിരിക്കാം. അപ്പൊ അവരെന്നോട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഇതൊന്ന് തീർത്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഉറപ്പായിട്ട് നമ്മൾ തീർത്ത് കൊടുക്കും. ആ വീട് പണിതപ്പോഴും ഏകദേശം നാലര അഞ്ചു ലക്ഷം രൂപയോളം എനിക്ക് ചെലവായിട്ട് അതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാൽപ്പത് ഷോപ്പുകൾ തുടങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം, എനിക്ക് ശത്രുക്കൾ ജുവലർക്കാരുണ്ട്, എന്റെ ഓപ്പോസിറ്റുള്ള ജുവലർക്കാർ ഒത്തിരി ശത്രുക്കളുണ്ട്. അവരെന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ട് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാവാം. എനിക്കത് സാരമില്ല, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയില്ല. പിന്നെ ഇവരൊക്കെ എന്നെ കൊണ്ട് വിറ്റ് ജീവിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരൊക്കെ എന്നെ കൊണ്ട് വിറ്റ് റീച്ചാക്കി ഒരു നേരത്തെ ആഹാരം കഴിക്കാനും സന്തോഷമുള്ളൂ. പിന്നെ ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ ഇവരൊക്കെ ചെയ്യുമ്പോൾ ഒറ്റ കാര്യം ചിന്തിക്കുക, ഈ പാവങ്ങൾക്ക് ഇനിയും കുറെ പേർക്ക് കിട്ടാൻ അർഹതയുള്ളവർക്ക് കിട്ടാനുണ്ട്, അത് നിർത്താതിരിക്കുക, അതെനിക്ക് ഇനിയും ചെയ്യണം. പിന്നെ ഒറ്റ കാര്യമുള്ളൂ, ഇവർക്ക് എന്തെങ്കിലും റീച്ച് എന്നെ വെച്ച് ചെയ്യണമെങ്കിൽ ഈ യൂട്യൂബേഴ്സിന് ഞാൻ ഇപ്പോഴും അവരോട് പറയുവാണ്, നിങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം എന്നെ വെച്ച് റീച്ചാക്കി എന്നെ കഴിക്കണമെങ്കിൽ ഞാൻ കോട്ടയത്ത് എന്റെ നാട്ടിൽ നാനൂറ് പേർക്ക് അന്നദാനം ഞാൻ വെച്ചിട്ടുണ്ട്. അവരോട് വന്ന് അവിടെ വന്ന് ഫ്രീ ആയിട്ട് കഴിച്ചോളാൻ പറ. ഈ യൂട്യൂബേഴ്സിനോട് എന്നെ വെച്ച് റീച്ച് ആക്കുന്നവരില്ല. എന്തിനാ എന്നെ വെച്ച് റീച്ച് ആക്കി ഈ പാവങ്ങൾ കൊണ്ട് കിട്ടാ പോകുന്ന കിട്ടാതിരിക്കേണ്ട കാര്യമില്ല.
ഇവിടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അച്ചായൻ പറയുന്നത് ന്യായമാണെങ്കിൽ, അതായത് പുള്ളിക്കാരൻ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻസ് ആ വീടിനെതിരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരന് പറയാനുള്ള അധികാരം ഉണ്ടെന്നേ നമുക്ക് പറയാൻ ഒക്കൂ. പിന്നെ പുള്ളിക്കാരൻ ഇവിടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്, യൂട്യൂബേഴ്സൊക്കെ പുള്ളിക്കാരനെ വിറ്റ് ഒരു നേരത്തെ കഞ്ഞി കുടിക്കുന്നെങ്കിൽ പുള്ളിക്കാരന് സന്തോഷമേ ഉള്ളൂ. പുള്ളിക്കാരൻ കോട്ടയത്ത് നാനൂറ് പേർക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ വന്ന് കഴിച്ചോ, എന്നെ വിറ്റ് കാശാക്കണ്ടെന്ന് പുള്ളിക്കാരനോട് പറയുന്നുണ്ട്. മിക്കുള്ളവർ യൂട്യൂബിൽ നിന്ന് തന്നെ ആ വീഡിയോ ഇട്ട് കാശുണ്ടാക്കുന്നത്. പിന്നെ ഈ പറയുന്ന അച്ചായൻ എന്തോത്തിനാ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നത്, പൈസക്കല്ലാതെ പുളിങ്കുരു പറക്കാനാന്നോ? പിന്നെ പുള്ളിക്കാരനവിടെ പറയുന്നുണ്ട് അന്നദാനത്തിനെ കുറിച്ച്, ഇടം കൈ കൊടുക്കുന്നത് വലം കൈ അറിയാൻ പാടില്ലെന്നാ. ഏഹ് പുള്ളിക്കാരനൊരു ക്രിസ്ത്യനാ, ഞാനും ഒരു ക്രിസ്ത്യനാ. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്നദാനം കൊടുക്കുന്നതൊന്നും ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഈ പുള്ളിക്കാരന് ക്രെഡിറ്റ് ഒന്നും കിട്ടാനില്ല. അത് വളരെ ഒരു മോശമായിട്ടുള്ള കാര്യം. നാനൂറ് പേർക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട്, അവിടെ യൂട്യൂബേഴ്സിന് ഒരു വിലയില്ലാത്ത രീതിയിലാണ് പറയുന്നത്. ആ നാനൂറ് പേർക്ക് അന്നദാനം കൊടുക്കുന്നെങ്കിൽ പുള്ളിക്കാരന് നന്മ തന്നെ. ഇത്രയും ആൾക്കാർ കാണുന്നിടത്ത് വന്നിട്ട് ഈ അന്നദാനത്തിനെ ഇങ്ങനെയൊക്കെ പൊക്കി പറഞ്ഞ് നാനൂറ് പേർക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന് പറയുമ്പോൾ അത് വളരെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെ. പുള്ളിക്കാരനൊന്നും അല്ലെങ്കിൽ ഇത്രയും പ്രായമുണ്ട്, പക്വതയുണ്ട്, വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഇത്രയും സാമ്പത്തികമായിട്ടുള്ളൊരു ജീവിതമുണ്ട്, ലൈഫൊക്കെ അടിപൊളിയായിട്ട് സെറ്റിൽമെൻറ്റഡാ, ഇഷ്ടംപോലെ ആൾക്കാർക്ക് ചാരിറ്റി സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്ന് കിടന്ന് പറയുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റിലോട്ട് നമുക്ക് അംഗീകരിക്കാൻ ഒക്കത്തില്ല. കാരണം ഒരു വിവരമില്ലാത്ത ഒരാൾ പറയുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ അന്നദാനത്തിനെ തള്ളി പറയുന്നത്. ആ അന്നദാനത്തിൻ്റെ കൂടെ യൂട്യൂബേഴ്സും കൂടെ പോയി കിടന്ന് കഴിച്ചോ എന്ന് പറയുമ്പോൾ അച്ചായനായിരിക്കണം ആദ്യം പോയി ആ പന്തിയിൽ പോയി ഇരിക്കേണ്ടത്. അതാദ്യം അച്ചായൻ മനസ്സിലാക്കുക. അച്ചായന് യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്, അതിൽ നിന്ന് കാശ് വാങ്ങുന്നുണ്ട്, പിന്നെ ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചാരിറ്റി കൊടുക്കുന്നത് തന്നെ വീഡിയോ ആക്കിയിട്ടിട്ട് അച്ചായനും കാശ് വാങ്ങുന്നത്, അത് മനസ്സിലാക്കണം. അപ്പോൾ അവരെ വിറ്റില്ലേ അച്ചായൻ ജീവിക്കുന്നത്, അതെല്ലാം മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ വന്നിട്ട് പറയാവൂ. പിന്നെ ഈ അച്ചായൻ ലൈഫ് മിഷന് ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള വീട് പകുതി പണി കഴിഞ്ഞ വീട്ടിലൊക്കെ പണിഞ്ഞു കൊടുത്തിട്ട് അച്ചായൻ്റെ എതിരെ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ ആൾക്കാർ വെച്ചോണ്ടിരിക്കുന്നത്. അച്ചായൻ ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ലൈഫ് മിഷൻ വെച്ചു കൊടുത്ത വീട് പകുതി പണി അച്ചായൻ ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവരൊക്കെ വന്ന് അച്ചായനെ കുറ്റം പറയും, സ്റ്റേറ്റ്മെൻറ്റ് വരും, ട്രോള് വരും, ഏറി കയറും. ഇതെല്ലാം മൈൻഡിൽ വെച്ചോണ്ട് അച്ചായൻ ഇനിയെങ്കിലും ആൾക്കാരെ സഹായിക്കാൻ നിൽക്കാവൂ.
നിങ്ങൾ പറ അച്ഛാ, ഞാൻ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങൾക്ക് ചെയ്തു തന്നത്?
അത്ത ആത്മഹത്യ
ആത്മാർത്ഥ
ഞാൻ എന്തെങ്കിലും
തന്നെ ചെയ്തത്.
ഇല്ല ഇല്ല ഇല്ല
കള്ളത്തരം കാണിച്ചിട്ടോ? എന്റെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു നടക്കുമ്പോ നിങ്ങൾ പറ, ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് ഇല്ല ഇല്ല
ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
മൂന്ന് ഒന്നര നാലര ലക്ഷം രൂപ
ഇല്ല ഇല്ല. അത് നമ്മൾ എവിടെ വേണമെങ്കിലും കോടതി വേണമെങ്കിലും ഞങ്ങൾ വന്ന് സത്യം സത്യം തന്നെ പറയുള്ളൂ.
ഇവർ സത്യം അവർ പറഞ്ഞതാണ് ആ വീഡിയോയ്ക്ക്.
ആ
ആ വീഡിയോയ്ക്ക് അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയോ?
അത് നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ലേ പറഞ്ഞിട്ടിരിക്കുന്നത്.
എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ തട്ടിപ്പുകാരൻ അല്ലേ?
നമ്മൾ പറയില്ല.
നമ്മൾ പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങളെ പറയില്ല. നിങ്ങളുടെ ഒറ്റ കേസിൽ ഞാൻ തട്ടിപ്പുകാരൻ.
ആ
നാൽപ്പത് വീട് കൊടുത്ത ഞാൻ മണ്ടൻ. ഒന്നര ലക്ഷം നിങ്ങൾക്കും തന്നു, മൂന്നര ലക്ഷം രൂപ മേസ്തിരിക്കും തന്നു, ആണോ?
ആ
നാലര ലക്ഷം രൂപ തന്ന് നിങ്ങൾക്ക് വീട് പണിതോ?
അതെ അതെ ആ അതെ ഇല്ല ഇല്ല ഇല്ല.
അത് ഞാൻ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ടൈലിടണ്ട, ഓ വേറെ ഇട്ടാ മതി എന്ന് പറഞ്ഞപ്പോഴും ടൈലിടാനാണോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്?
ആ അതെ തന്നെ പറഞ്ഞു.
നിങ്ങളെ വൃത്തിയായിട്ട് തന്നെ ടൈലും ജനലും അടിപൊളിയാക്കി പെയിന്റ് ചെയ്ത് നിർത്താനാണോ ഞാൻ പറഞ്ഞത്?
അതെ അത് തന്നെ പറഞ്ഞു.
എന്തിനാ പിന്നെ എല്ലാവരും എന്നെ വേട്ടയാടുന്ന അച്ഛാ?
അത് നമ്മക്കറിഞ്ഞൂടാ.
ല്ലോ നമ്മൾ നിങ്ങളെ വേട്ടയാടണ
പിന്നെ നിങ്ങൾ നിങ്ങളെ ആരോ പഞ്ചായത്തിൽ നിന്ന് വന്ന് ഇന്റർവ്യൂ എടുത്തപ്പോൾ നിങ്ങൾ അച്ചായൻ തന്നു എന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു.
ആ വീഡിയോ നിങ്ങൾ
ആ പറഞ്ഞു,
ആ
പറയുന്നുണ്ട്.
ആ പറയുന്നുണ്ട്.
നമ്മൾ പറഞ്ഞ്
അപ്പൊ എന്താ അവിടെ സംഭവിച്ചത്? എൻ്റെ ആ വീഡിയോ വരാത്ത അവർ കട്ട് ചെയ്ത് കളഞ്ഞോ?
അവർ കട്ട് ചെയ്തു.
അതെനിക്ക് അറിഞ്ഞു.
ഇതിപ്പോൾ വ്യൂവേഴ്സിനെ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞിട്ടോ അല്ലാതെ കമൻറ്റ് അയക്കുന്നവരെ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. ഇവരെ ഏത് വിശ്വസിക്കും? ഇവിടെ ടോണി അച്ചായൻ വന്നിട്ട് ആ പഞ്ചായത്ത് വീഡിയോ എടുത്തുകൊണ്ട് പോയ ആളിനെ കുറ്റം പറയുന്നു. പക്ഷേ പഞ്ചായത്ത് വീഡിയോ ഇട്ടവരുടെ സപ്പോർട്ടേഴ്സ് പറയുന്നത് ടോണി അച്ചായൻ തന്നെ തെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. കുറേ റിയാക്ഷൻ ചാനൽസും പറയുന്നത് ടോണി അച്ചായൻ തന്നെ തെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. പിന്നെ ഈ രണ്ടുപേരെ മാത്രം ആരും ശ്രദ്ധിക്കുന്നില്ല, ഈ അപ്പൂപ്പനെ അമ്മൂമ്മയും. ഇവർ പറയുന്നുണ്ട് രജനീഷിൻ്റെ ആ പഞ്ചായത്തിൻ്റെ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട് ടോണി അച്ചായനെ കുറിച്ച്, ടോണി അച്ചായനെ വീട് വെച്ച് തന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചിട്ടിരിക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ ലൈഫ് മിഷൻ്റെ ഭാഗത്തോട്ട് നാല് ലക്ഷം രൂപ കണ്ട് അവർ വീടിന് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. നാല് ലക്ഷം രൂപയ്ക്ക് അത്യാവശ്യം നല്ലൊരു വീടൊന്നും കെട്ടാൻ പറ്റത്തില്ലെങ്കിൽ അത് ചെറിയ വീടവർക്ക് കെട്ടാം. ആ പൈസയും കൊടുത്ത് പിന്നെ അച്ചായനും പകുതി പകുതിയോളം അല്ല നാലര ലക്ഷം രൂപയോളം അച്ചായൻ കൊടുത്ത് നല്ലൊരു വീട് കെട്ടിക്കൊടുത്ത് ടൈലിടണ്ടെന്ന് പറഞ്ഞിടത്ത് അച്ചായൻ ടൈൽ ഇടിയിപ്പിച്ച് കൊടുത്തു. പിന്നെ അച്ചായൻ മണ്ടരാന്നൊന്നും ആരും പറയത്തില്ല. അച്ചായൻ വീട് വെച്ച് കൊടുത്തത് അച്ചായനും പിന്നെ ആ വീട്ടുകാർക്കും അറിയാമെങ്കിൽ അതിൻ്റെ നന്മ എന്തായാലും അച്ചായന് തന്നെ കിട്ടും, അതൊരിക്കലും വേറൊരാൾക്ക് പോകത്തില്ല. അച്ചായൻ ചാരിറ്റി ചെയ്യുന്നതും വീട് വെച്ച് കൊടുക്കുന്നതൊക്കെ നല്ലൊരു കാര്യം തന്നെ. പിന്നെ ഞാനും അച്ചായൻ്റെ ഒരു ഫാൻ തന്നെ. അച്ചായൻ്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം അതൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇതേപോലുള്ള പൈസ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കും ഇങ്ങനത്തെ പാവങ്ങളൊക്കെ സഹായിക്കായിരുന്നു. പിന്നെ അച്ചായൻ ഈ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് കേട്ടിട്ട് ഈ റിയാക്ഷൻ ചാനൽസ് ഒക്കെ ചെയ്യുന്നവർ അച്ചായനെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്, അല്ലാതെ അച്ചായനോടുള്ള ദേഷ്യവും സംഭവങ്ങളും കൊണ്ടൊന്നും അല്ല. പിന്നെ ഇവിടെ ഒരു സൈഡിൽ റീച്ചിന് വേണ്ടിയിട്ട് ഷിംജിത ബസ്സിൽ കയറിയിട്ട് ഒരാളുടെ ജീവൻ കളഞ്ഞെങ്കിൽ പുള്ളിക്കാരൻ ചെയ്തത് നല്ലതെന്ന് നമുക്ക് പറയാനൊക്കത്തുള്ളൂ. പുള്ളിക്കാരൻ വീഡിയോ ഇട്ടാലും പുള്ളിക്കാരൻ അവിടെ ചാരിറ്റി ചെയ്യുന്നുണ്ട്, ഒരാൾക്ക് നന്മ ചെയ്യുന്നുണ്ട്, ഒരു ഫാമിലിക്ക് നന്മ ചെയ്യുന്നുണ്ട്.
അച്ഛാ, ഇത്രയും സഹായം ചെയ്തിട്ടും ആ വീട്ടുകാർ അച്ഛനെ കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞില്ല. അതിന് അച്ചായന് സങ്കടമുണ്ടോ?
എനിക്ക് സങ്കടമില്ല. പക്ഷെ ഞാൻ സ്വന്തം അച്ഛനെ അമ്മയും പോലെ കരുതിയാണല്ലോ നമ്മൾ ഓരോ വീടുകൾ പണിത് കൊടുക്കുന്നത്. പക്ഷെ അവരങ്ങനെ പറയാതിരുന്നപ്പോ എനിക്കൊരു വിഷമമായി. എനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ ഇനിയെങ്കിലും മുന്നോട്ട് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നാ പറയാ, നിങ്ങൾ അവരൊന്ന് പ്രാർത്ഥിക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇത്രയൊക്കെ ചെയ്തിട്ട് അവരെന്നെ കുറിച്ച് ഒരു വാക്ക്, കാരണം നിങ്ങൾക്കറിയാലോ ആത്മാർത്ഥമായിട്ട് നല്ലൊരു വീടാണ് ഞാൻ അവർക്ക് പണിത് കൊടുത്തത്. പക്ഷെ അവരെന്നെ കുറിച്ച് ഒരു വാക്ക് പറയാത്ത എനിക്ക് വിഷമം തന്നെയുണ്ട്. ഉള്ളത് പറയാം, അത് സാരമില്ല, ഇനി നമുക്ക് ചെയ്യാം അല്ലേ? ദൈവം അനുഗ്രഹിക്കട്ടെ അല്ലേ?
ഉള്ള അച്ചായനെ വിമർശിക്കുന്നവരോട് അതിനെ വിമർശിക്കട്ടെ. അച്ചായൻ ചെയ്യുന്നത് നന്മയാണെങ്കിൽ അച്ചായനെ സ്നേഹിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇന്നും അച്ചായൻ്റെ ഈ ഒരു സംഭവം വന്നതിന് ശേഷം ഇഷ്ടം പോലെ ആൾക്കാർ അച്ചായനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇന്നും വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ ഇഷ്ടം പോലെ ആൾക്കാർ അച്ചായനെ സപ്പോർട്ട് ചെയ്ത് ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയും പേർക്ക് അച്ചായനെ ഇഷ്ടമാണെന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് അങ്ങനെ ഇപ്പോഴും ആൾക്കാർ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളത് മനസ്സിലാക്കണം. അച്ചായനാണെങ്കിൽ നാൽപ്പത് കട അച്ചായനായിട്ടുണ്ട്. നാൽപ്പത് കടയായപ്പോൾ നാൽപ്പത് വീട് വെച്ച് കൊടുക്കുന്നു. അതായത് അച്ഛൻ പറയുന്നുണ്ട്, അവർ എക്സ്പ്ലനേഷനും തരുന്നുണ്ട്. ആ വീട് പണി, അതായത് ലൈഫ് മിഷൻ പൈസ കൊടുത്ത് വീട് പകുതി പണിഞ്ഞിട്ടേക്കുന്നത്. കാരണം പകുതി പണിയാനുള്ള കാശായിട്ട് ലൈഫ് മിഷനിൽ നിന്ന് നാല് ലക്ഷം അങ്ങനെ കണ്ടാ പറഞ്ഞിട്ടുള്ളത്. ആ പൈസ കൊണ്ട് വീട് പണി തികയാത്തതുകൊണ്ട് പുള്ളിക്കാരൻ തന്നെ പൈസ കൊടുത്ത് ആ വീട് പണിഞ്ഞ് തീർത്ത് കൊടുക്കുന്നുണ്ട്. അതാ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അത് പുള്ളിക്കാരന് കുറ്റമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സംഭവം, നെഗറ്റിവിറ്റി ഏറ്റവും കൂടുതൽ ഉണ്ടാക്കി കൊടുത്തൊരു സംഭവം. ആദ്യമായിട്ടാണ് പുള്ളിക്കാരൻ്റെ ഈ ഒരു ലൈഫ് ജേണിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സീൻ ഈ പുള്ളിക്കാരൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അത് ഇവർ കാരണം ഈ ലൈഫ് മിഷൻ ചെയ്ത് വീട് പകുതിയാക്കിയിട്ടതിന് പുള്ളിക്കാരൻ വീട് പണിയും തീർത്ത് കൊടുത്തപ്പം മറ്റേ പുള്ളിക്കാരൻ വീഡിയോ എടുത്തു, ക്യാമറ എടുത്തുകൊണ്ട് വരുന്നു പഞ്ചായത്ത് പണിഞ്ഞു കൊടുത്ത വീടാന്ന് പറയാൻ വേണ്ടി. അപ്പോൾ അതിനകത്ത് യഥാർത്ഥ വലിയ രജനീഷ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ എന്നേ നമുക്ക് പറയാൻ ഒക്കത്തുള്ളൂ. കാരണം പഞ്ചായത്ത് പൈസ കൊടുത്തു കഴിയുമ്പോൾ പഞ്ചായത്ത് പണിഞ്ഞ വീടാന്നേ അവിടെ പറയാനൊക്കത്തുള്ളൂ. അവിടെ ടോണി അച്ചായൻ പൈസ കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പഞ്ചായത്തിനെതിരെ കുറച്ചില്ലല്ലയോ. ആ ഒരു പേരിലാ പുള്ളിക്കാരൻ ആ ടോണി അച്ചായൻ പറഞ്ഞ് വെച്ച് തന്ന വീടാണ് ആ അമ്മയും അപ്പൂപ്പനും പറഞ്ഞത് വെട്ടിക്കളഞ്ഞത്.
അങ്ങനെ ആ പുള്ളിക്കാരൻ വീഡിയോ ആക്കി പഞ്ചായത്തിൻ്റെ പേര് യൂട്യൂബിലും അല്ലാതെ ഇവിടെയൊക്കെ എടുത്തിട്ടിട്ടുള്ളത്. പുള്ളിക്കാരൻ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് കുറ്റവും സംഭവങ്ങളും നെഗറ്റിവിറ്റിയൊക്കെ കാണും. പക്ഷേ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നല്ലൊരു മനുഷ്യനെ, ചാരിറ്റി അത്യാവശ്യം നല്ലോണം തന്നെ ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർക്ക് വീട് ഇപ്പോൾ നാൽപ്പത് വീട് വെച്ചോണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്. ഈ ഒരു സംഭവം വന്നതിൻ്റെ അവിടെ വെച്ച് ഇച്ചിരി സ്റ്റക്ക് ആയിട്ടുണ്ട്. എങ്കിലും പുള്ളിക്കാരൻ അത് തുടർന്നും വീട് വെച്ച് കൊടുക്കുമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. ഇഷ്ടംപോലെ ആൾക്കാർ ഇനിയും പുള്ളിക്കാരെ സഹായിക്കും. അത് വീഡിയോ ആക്കിയോ ഇല്ലയോ, ആ വീഡിയോ ആക്കി പുള്ളിക്കാരെ റീച്ച് മേടിക്കുന്നത് അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അവിടെ അത്രയും പേര് സഹായിക്കുന്നുണ്ട്. അല്ലാതെ ഷിംജിതയുടെ ഒക്കെ കൂട്ടി റീച്ചിന് വേണ്ടി ഒരാളുടെ ജീവനൊന്നും കളഞ്ഞല്ല പുള്ളിക്കാരൻ വീഡിയോ എടുക്കുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും അച്ഛൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, വിമർശിക്കുന്നവരോട് ഒന്ന് വിമർശിക്കുക. അച്ഛൻ ഇനിയും ചാരിറ്റി സംഭവങ്ങളൊക്കെ ചെയ്യും. ഞാൻ നേരത്തെ ഇതിനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്നത് കമൻറ്റ് ബോക്സിൽ എനിക്ക് കാണാൻ പറ്റി. എന്തായാലും അത് എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ജസ്റ്റ് റിയാക്ഷൻ വീഡിയോ. ആ പുള്ളിക്കാരൻ ആ നടന്ന സംഭവത്തിന് ഞാൻ ഒന്ന് റിയാക്ട് ചെയ്തിട്ടേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും പുള്ളിക്കാരനെ കളിയാക്കിയിട്ട ഒരു വീഡിയോ അല്ല അത്. ആ മൈൻഡിൽ എല്ലാവരും കാണാം. ഈ വീഡിയോ ഞാൻ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടത്. കാരണം അതിൻ്റെ സത്യമൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് എന്തായാലും ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾ ആരുടെ കൂടെ ആരെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തായാലും എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഒന്ന് അഭിപ്രായം അറിയിക്കണം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ബട്ടണിൽ ഒന്ന് ഞെക്കണം, സബ്സ്ക്രൈബ് ബട്ടണിൽ ഞെക്കണം. അപ്പോൾ ബൈ.